ഒരുപാട് പേര് നമ്മളോട് പറയാറുണ്ട്, ഈ ഒരു കൺട്രോൾ വർക്ക് ചെയ്യില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇത് ഡമ്മി ആയിട്ടുള്ളത്, വേണ്ട, നമുക്ക് ഡെൽറ്റ പ്ലസിന്റെ സ്റ്റിയറിംഗ് മതി എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മുടെ കയ്യിൽ ഡെൽറ്റ പ്ലസിന്റെ സ്റ്റിയറിംഗ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇന്ന് നമ്മളൊരു ഫ്രോൺസിന് അങ്ങനെ ഒരു സ്റ്റിയറിംഗ് നമ്മൾ ഫിറ്റിങ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എണ്ണായിരം രൂപയാണ് നമുക്ക് ഡെൽറ്റ പ്ലസിന്റെ സ്റ്റിയറിംഗ് വേണ്ടവർക്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന റേറ്റ്. നമ്മൾ പ്രധാനമായും ചെയ്തിരിക്കുന്ന വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റിന്റെ വർക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നല്ല വൈറ്റ് കളറിലുള്ള ഡിസൈനും അതുപോലെ തന്നെ ഫുൾ ബ്ലാക്ക് മെറ്റീരിയലും വെച്ചിട്ടാണ് സീറ്റിന്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു ബേസ് മോഡൽ വാഹനം വരുമ്പോൾ എങ്ങനെയായിരുന്നു, എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. കൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്നത് സ്റ്റിയറിങ്, ഒറിജിനൽ സ്റ്റിയറിങ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്തു. അപ്പോൾ കമ്പനി കൊടുത്തിരിക്കുന്ന സ്റ്റിയറിങ് ദേ ഇതുപോലെയാണ് ഇതിന്റെ സ്റ്റിയറിങ് കാര്യങ്ങളെല്ലാം വരിക. അപ്പോൾ ഈ ഒരു സ്റ്റിയറിങ്ങും അതുപോലെ തന്നെ ഈ ഒരു ക്ലോക്ക് സ്പ്രിങ്ങും കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മുടെ സ്റ്റിയറിങ്ങിന്റെ ഫിറ്റ്മെൻറ്റ് വരുന്നത്. അതുകൂടെ നമ്മുടെ ബാക്ക് സീറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഊരിയെടുത്തിരിക്കുകയാണ്. അതിലേക്ക് ഹെഡ് റെസ്റ്റ് നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഊരി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രധാനമായിട്ടുള്ള ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിങ്ങിന്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. സീറ്റിന്റെ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രസയ്ക്ക് കഴിയാനുള്ള ഒരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂൾ ഫിലിമിന്റെ വർക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി ഏകദേശം എല്ലാ വർക്കുകളും നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും കൂൾ ഫിലിം ഉണ്ടായിരുന്നു, അതാണ് പ്രത്യേകത. അപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനത്തിന്റെയും കൂൾ ഫിലിം ഇതേ ബാക്ക് ഗ്ലാസ് എല്ലാം കൂൾ ഫിലിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാ വർക്കുകളും നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോർ ഗാർഡ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ ഫിറ്റ് ചെയ്തു. അതുപോലെ തന്നെ സീറ്റിന്റെ വർക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. നല്ല വൈറ്റ് കളറിലുള്ള സീറ്റിന്റെ വർക്ക് നമ്മുടെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം, നിങ്ങളെടുക്കാൻ പോകുന്ന വാഹനം, ആഗ്രഹിച്ചിരിക്കുന്ന വാഹനം ബ്രസയാണെങ്കിൽ ബ്രെസ്സയുടെ എല്ലാ ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബ്രസയിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് ബാക്കിലേക്ക് ഹെഡ് റെസ്റ്റ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒറിജിനൽ സ്റ്റിയറിങ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏഹ് പിന്നെ നമ്മുടെ സീറ്റിന്റെ വർക്ക്, ഒറിജിനൽ സീറ്റിന്റെ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കമ്പനി കൊടുത്തിരിക്കുന്നതിലേക്ക് ട്യൂട്ടർ കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ വർക്കുകൾ എല്ലാം ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എത്ര രൂപ ചിലവ് വന്നതെന്ന് അറിയാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടാവും. നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ഒരു സ്റ്റിയറിങ്ങിന് നമ്മൾ മേടിക്കുന്ന ഒരു റേറ്റ് എന്ന് പറയുന്നത് ഒമ്പതിനായിരം രൂപയാണ്. ഏറ്റവും പുതിയ മോഡൽ, ഏറ്റവും ടോപ്പ് മോഡൽ വരുന്നൊരു സ്റ്റിയറിങ്. ഇതുകൂടാതെ നിങ്ങൾക്ക് ഡെൽറ്റ പ്ലസിന്റെ സ്റ്റിയറിംഗ് വേണമെങ്കിൽ അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ നമ്മുടെ ഈ ഒരു സീറ്റിന്റെ വർക്ക് എന്ന് പറ- പറയുന്നത് ആറായിരം രൂപയാണ് നമ്മൾ ഈ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ട്യൂട്ടർ, കമ്പോണൻറ്റ് ട്യൂട്ടർ നമ്മുടെ ഫിറ്റിങ്സ് ആയിരത്തഞ്ഞൂറ് രൂപയാണ്. ഒറിജിനൽ മോഡൽ ട്യൂട്ടർ, അതിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം അടക്കം. ഹോൺ കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി, നല്ല വോക്സ് വാഗൺ ടൈപ്പ് ഹോൺ കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തു. ഇനി ബാക്കിലേക്ക് ഹെഡ് റെസ്റ്റ്, ഹെഡ് റെസ്റ്റ് നമ്മുടെ ഫിറ്റിംഗ് ചാർജ് അടക്കം നമുക്ക് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം ബ്രസയാണെങ്കിൽ Brezza base മോഡൽ എടുത്താലും നല്ല മനോഹരമായിട്ട് അതിനെ മോഡിഫൈ ചെയ്യാൻ പറ്റും. ആ, നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യേണ്ട number seven three zero six two nine three five nine four.